ഇപ്പോഴത്തെ സ്റ്റേറ്റാണ് നല്ലത് എന്ന് ശ്രീ തിരുവഞ്ചൂരിന് തോന്നുന്നെങ്കിൽ അദ്ദേഹത്തെ പറ്റി ഞാൻ എന്ത് പറയാനാ?
ഞങ്ങൾ നിങ്ങൾക്കെതിരല്ല, നിങ്ങൾ ഞങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ടാണ്.
നിയമസഭയിൽ വളരെ രസകരമായ രംഗമായിരുന്നു തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഒരു ബംഗാളിനെ കുറിച്ചുള്ള ബുക്കിനെ കുറിച്ച് പറഞ്ഞത്. അതിനുശേഷം പിന്നെ CPM ഞങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ടാണെന്നും CPM നിലനിന്ന് പോകണമെന്നും അദ്ദേഹം പറഞ്ഞു. ബംഗാളിലെ സർക്കാർ താഴെ വീഴാൻ കാരണമായിട്ടുള്ള ബംഗാളിലെ ഇപ്പോഴത്തെ സർക്കാരാണ് ഏറ്റവും മികച്ചതെന്ന് വരെ വരുത്തി തീർക്കാൻ തിരുവഞ്ചൂർ ശ്രമിച്ചു. അതുകൊണ്ടാണ് ബാലഗോപാൽ ചോദിച്ചത്, ഇപ്പോഴത്തെ സർക്കാരാണ്, ഇപ്പോഴത്തെ സ്റ്റേറ്റാണ് മികച്ചതെന്ന് പറയുമ്പോൾ നിങ്ങളോട് എന്ത് പറയുമെന്ന്. തിരുവഞ്ചൂരിൻ്റെ ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
സാർ, ഇപ്പോൾ വന്ന് വന്ന് ഇവിടെ ഒരു പുസ്തകത്തെക്കുറിച്ച് നമ്മളുടെ മന്ത്രി, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി പറഞ്ഞു. ആ പുസ്തകത്തിനകത്ത് ഞങ്ങളെക്കുറിച്ച് എന്തൊക്കെയോ പറയുന്നുണ്ട്. സാർ, ഇന്നലെ ഇറങ്ങിയ വേറൊരു പുസ്തകമുണ്ട്. സാർ, ഇന്നലെ ഇറങ്ങിയ ഒരു പുസ്തകത്തിനകത്ത് ഗാങ്സ്റ്റർ സ്റ്റേറ്റ്, ഇവിടെ ബംഗാളിനെ കുറിച്ചാണ്. ബംഗാളിൽ ഈ അടുത്ത സമയത്ത് ഇറങ്ങിയതാണ്. ആ പുസ്തകത്തിനകത്ത് നിങ്ങളെങ്ങനെ തകർന്നു എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ തകരാതിരിക്കാൻ ഇതെങ്കിലും നിങ്ങൾ പരിശോധിക്കുക. നിങ്ങൾ തകരുന്ന ഞങ്ങൾക്കിഷ്ടമില്ല. നിങ്ങൾ തകർന്നാൽ നിങ്ങൾ വിചാരിക്കും ഞങ്ങളങ്ങനെ തോപ്പിക്കാൻ ശ്രമിക്കുക. ഒന്നുമല്ല, നിങ്ങൾ നിൽക്കുന്നിടത്തൊക്കെ പിടിച്ച് നിന്ന് എവിടെ നിന്നാലും ഇതിനപ്പുറത്തൊന്നും പോകുകയല്ലോ. എന്നാലും നിങ്ങൾ നിൽക്കാവുന്നിടത്തോളം നിന്നോ, ഞങ്ങൾ നിങ്ങൾക്കെതിരല്ല, നിങ്ങൾ ഞങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ടാണ്. അത് കേരളത്തിന്റെ സഹ്യപർവ്വതം കഴിഞ്ഞെങ്കിലും നിങ്ങൾ കൈ തരൂ.
ഈ പാർലമെന്ററി മിനിസ്റ്റർ ആ ബുക്ക് കൊണ്ടുവന്നില്ലെങ്കിൽ ഇത് പറയായിരുന്നു.
എന്നാലും എന്തോ ആ വന്നല്ലോ.
കാരണം പെട്ടെന്ന് ബുക്ക് വന്നല്ലോ. പാർലമെന്ററി മിനിസ്റ്റർ ആ ബുക്ക് കോട്ട് ചെയ്തിട്ടില്ലെങ്കിൽ അങ്ങ് ഈ ബുക്കിന്റെ പേര് പറയായിരുന്നു.
അല്ല, അങ്ങ് ബുക്ക് വായിക്കുന്ന ആളല്ലേ, അതുകൊണ്ട് അങ്ങക്ക് ഇതൊക്കെ നന്നായി മനസ്സിലാകുമെന്ന് എനിക്കറിയാം.
ഇല്ല, നേരത്തെ ഈ ബുക്ക് പെട്ടെന്ന് വന്നോണ്ട് ചോദിച്ചേ.
അതുകൊണ്ട് ഇത് ഈ രൂപത്തിലുള്ള സാഹചര്യങ്ങൾ നമുക്കുണ്ടാകരുത്. അതുകൊണ്ട് ഈ പാവപ്പെട്ട പ്രശ്നങ്ങൾ കൂടി, ഈ ആളുകളുടെ പ്രശ്നങ്ങൾ കൂടി പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടി എടുക്കണം.
തിരുവഞ്ചൂർ പറഞ്ഞ ഈ കാര്യത്തെ വ്യക്തമായിട്ട് ഒരു മറുപടി കെ എൻ ബാലഗോപാൽ നൽകുന്നുണ്ട്. ഒരു ബലാത്സംഗ കേസ് പോലും രജിസ്റ്റർ ചെയ്യാത്ത, കഴിഞ്ഞ 15 വർഷമായിട്ട് PSC വഴി നിയമനങ്ങൾ പോലും നടക്കാത്ത ബംഗാളിനെയാണോ മികച്ച ബംഗാളെന്ന് നിങ്ങൾ ചോദിക്കുന്നത്, നിങ്ങൾ പറയുന്നത് എന്ന ചോദ്യമാണ് കെ എൻ ബാലഗോപാൽ തിരിച്ച് തിരുവഞ്ചൂരിനോട് ചോദിച്ചത്. ഇങ്ങനെയൊക്കെ പറയുന്ന തിരുവഞ്ചൂരിനെ ഞാൻ എന്താണ് പറയേണ്ടത് എന്ന ചോദ്യം കൂടി ഒരു പരിഹാസ രൂപേണ കെ എൻ ബാലഗോപാൽ മറുപടി പറയുന്നുണ്ട്. ഏതായാലും ബംഗാൾ എന്ന കാര്യം പറഞ്ഞു തുടങ്ങിയത് തിരുവഞ്ചൂരാണ്, അതങ്ങ് നിർത്തിച്ചത് കെ എൻ ബാലഗോപാലാണ്. ബാലഗോപാലിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
സാർ, പൊതുജനങ്ങളുടെ കാര്യങ്ങളൊന്നും ജനങ്ങൾ കാണുന്നില്ല എന്നാണ് ശ്രീ തിരുവഞ്ചൂർ അദ്ദേഹം പറഞ്ഞിട്ട് പോയി. പക്ഷേ സാർ, പൊതുജനങ്ങളുടെ കാര്യമാണ് ഇതിനകത്തെല്ലാം ബഡ്ജറ്റിനകത്ത് ആകെ പറ്റി പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം മറ്റ് രാഷ്ട്രീയ കാര്യങ്ങളൊക്കെ ചിലത് പറഞ്ഞു. ഈ ബംഗാളിനെ പറ്റിയുള്ള പുസ്തകത്തെ പറ്റി, ഗാങ്സ്റ്റർ സ്റ്റേറ്റ് തുടങ്ങിയ കാര്യങ്ങൾ അദ്ദേഹം ഒരു പുസ്തകം കൊണ്ടുവന്ന് ഇവിടെ കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ ആ പുസ്തകത്തെ പറ്റി ഒന്നും പറയുന്നില്ല സാർ. ബംഗാളിലെ ഇടതുപക്ഷ ഗവൺമെൻറ്റിനെ പറ്റി 4-5 വർഷം മുമ്പ് വന്നൊരു പുസ്തകം എന്നാണ് എൻ്റെ ധാരണ. ഞാൻ ആ പുസ്തകം വായിച്ചിട്ടില്ല. 4-5 വർഷം മുമ്പ് വന്ന ഒരു പുസ്തകമാണ്. ആ പുസ്തകത്തെ സംബന്ധിച്ച് ഇവിടെ പിന്നെ പറയുകയാണ്. അതിനെ സംബന്ധിച്ച് അദ്ദേഹം അതൊരു കമ്പാരിസൺ ഒന്നും കൊണ്ടുവരണ്ട. ബംഗാളിലെ ഏതായാലും ഗാങ്സ്റ്റർ സ്റ്റേറ്റ് ആയിരുന്നോ അല്ലയോ എന്നുള്ളതിന് ചില ഉദാഹരണങ്ങൾ ഇപ്പോൾ ഉണ്ട്. എന്തായാലും ബലാത്സംഗ കേസുകൾ പോലും രജിസ്റ്റർ ചെയ്യാൻ തയ്യാറാവാത്ത തരത്തിലേക്കുള്ള പരാതികൾ വരുന്നു എന്നുള്ളത് വാർത്തകൾ വരുന്നതാണ് സാർ ഇപ്പോഴത്തെ ഗവൺമെൻറ്റിൻ്റെ. സാർ, അവിടെ സ്കൂളുകൾ മൂന്നിലൊന്ന് സ്കൂളുകൾ അടച്ചുപൂട്ടി സാർ. 6500 സ്കൂൾ അടച്ചുപൂട്ടി. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സ്കൂളുണ്ടായിരുന്ന ഒരു സംസ്ഥാനമാണ്. 6500 സ്കൂൾ അടച്ചുപൂട്ടി, അധ്യാപകരെയും പിരിച്ചുവിട്ടു. PSC വഴി കഴിഞ്ഞ 10 വർഷമായിട്ട് അങ്ങനെ കാര്യമായ അപ്പോയിൻമെൻ്റ് ഇല്ല തുടങ്ങിയ കാര്യങ്ങൾ വരും. എന്തായാലും ഇപ്പോഴത്തെ സ്റ്റേറ്റാണ് നല്ലത് എന്ന് ശ്രീ തിരുവഞ്ചൂരിന് തോന്നുന്നെങ്കിൽ അദ്ദേഹത്തെ പറ്റി ഞാൻ എന്ത് പറയാനാണ്. പക്ഷേ അതൊന്നുകൂടെ മനസ്സിലാക്കി വെറും രാഷ്ട്രീയത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറയരുത്. പിന്നെ അവിടുത്തെ ഈ ചിഹ്നത്തിൻ്റെ അരിവാൾ ചുറ്റിക നീലയുടെ പശ്ചാത്തലത്തിൽ നൽകി അത് മഞ്ഞ കളറാന്ന് തുടങ്ങിയ കാര്യങ്ങൾ. എന്തായാലും വളരെ സീരിയസ് ആയ ഒരു ബഡ്ജറ്റ് ചർച്ചയിൽ ധനകാര്യ ബില്ല് ചർച്ച ചെയ്യുമ്പോൾ തിരുവഞ്ചൂരിനെ പോലെയും അല്ലെങ്കിൽ മറ്റു പ്രഗത്ഭരായ നേതാക്കന്മാർക്ക് പറയാനുള്ള രാഷ്ട്രീയം ഇതുപോലുള്ള കാര്യമുള്ളൂ, വേറൊന്നും പറയാനില്ല. അവിടുത്തെ ഈ കളറിൻ്റെ കാര്യമൊക്കെയാണ് പറയുന്നത്, അല്ലാതെ വേറൊന്നും പറയുന്നില്ല സാർ.